ആ സമയത്തൊന്നും അത് മനുഷ്യനല്ലാന്ന് ധരിച്ചിട്ടില്ല. അവരിങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അവരെ ശ്രദ്ധിച്ചപ്പോൾ അവർക്ക് മുട്ടിന് താഴെയില്ല.
എങ്ങനെ അവരുടെ രൂപം എങ്ങനെയായിരുന്നു? അവർ എന്താ എന്തൊക്കെ ഡ്രസ്സായിരുന്നു, എങ്ങനെയായിരുന്നു?
ഡ്രസ്സ് പുരുഷനിട്ടിരിക്കുന്ന ഒരു തോർത്ത് മാത്രം. അന്ന് ചുട്ടിത്തോർത്തെന്ന് പറയും. ചുട്ടി ചുട്ടി കാണാം, ചുട്ടിത്തോർത്ത് ചുട്ടി കാണാം.
ചുട്ടി ആ ചുട്ടി കാണാം.
ചുട്ടിത്തോർത്താണ് ഉടുത്തിരിക്കുന്നത്. സ്ത്രീ ഉടുത്തിരിക്കുന്നതും ചുട്ടിത്തോർത്താണ്. ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ ദേവി ഇരിക്കുന്നതാണ് ഇരിക്കുന്നതാണ് ദേവി അവിടുത്തെ മതിലിരിക്കുന്നതാണ്.
ദേവി
എന്നിട്ട് വല്ലതും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ദേവിയെ കണ്ടിട്ടുണ്ട്, പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഓ, അതെങ്ങനെ ഇരിക്കുക പറയാൻ പറ്റുന്നതാണ്. പിന്നെന്താ പറഞ്ഞത്, അതെങ്ങനെ ഇരിക്കുക? അത് ഇന്ദിരാഗാന്ധിയുടെ കൂട്ടിരിക്കുക. വസ്ത്രമോ അത് സ്വർണ്ണ നിറമുള്ള വസ്ത്രം ഇട്ടിരിക്കുന്നു. ഏയ്, അപ്പോഴത്തേ എനിക്ക് ഇത്രയും വയസ്സായി. ഇപ്പോഴാണ് ഇപ്പോഴാണ് അന്ന് കണ്ടത് ഞാൻ ദേവിയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നത്.
നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥി മെഡിക്കൽ ഓഫീസറായി വിരമിച്ച, ആയുർവേദ ട്രീറ്റ്മെൻറ്റിൽ മെഡിക്കൽ ഓഫീസറായി വിരമിച്ച ഡോക്ടർ രാജനാണ്. സർ, സ്വാഗതം. ഇപ്പോഴും സാറ് ചികിത്സാ രംഗത്തുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
സ്ഥാപനത്തിൻ്റെ പേരെന്തെങ്കിലും ഉണ്ടോ?
Doctor Rajan's Ayurveda clinic, Pathanapuram.
സാറിൻ്റെ പേര് തന്നെ, നമ്മൾ തന്നെയാണ് നമ്മളെ ബ്രാൻഡിങ്
അല്ല, ദൂരെ നിന്ന് വരാനുള്ള എനിക്ക് ഒരുപാട് പേഷ്യൻ്റ് കോഴിക്കോടും പാലക്കാടും ഒക്കെയുണ്ട്.
ഉണ്ട്.
അപ്പോൾ അവർക്ക് വന്ന് എൻ്റെ ഈ ഒരു പുതിയ പേര് പറയാനുള്ള പുതിയ പേര് അല്ല, പഴയ എനിക്കുള്ള ആശുപത്രിയുടെ പേര് ഗുരുവായൂരപ്പൻ നഴ്സിംഗ് ഹോം എന്നായിരുന്നു.
ആ
അത് മാറ്റുക ചെയ്തത്. അപ്പോൾ അവർക്കുള്ള പ്രയാസം ഒഴിവാക്കാൻ വേണ്ടി ഞാൻ എൻ്റെ പേര് ചേർത്ത് ഡിസ്പെൻസറി തുടങ്ങുക.
തീർച്ചയായും തീർച്ചയായും നല്ലതാണ്. കാര്യം ബ്ലോഗർമാരെല്ലാം ഇപ്പം അവരവരുടെ പേരിലാണ് മല്ലു ബ്ലോഗ്സ് ബ്ലോഗ്സ് പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
അതെ അതെ. അല്ല, ഇത് ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തതാണ് ഞാൻ.
തീർച്ചയായും തീർച്ചയായും നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാം.
ആ
സാറ് ആയുർവേദ ഡോക്ടറാണ്, ഒരുപാട് പേരെ ചികിത്സിക്കുന്നുണ്ട്.
അതെ,
സാറിൻ്റെ ആത്മീയത ഇതൊക്കെയാണ് ഞങ്ങൾ അങ്ങയുടെ ഒരു ഇൻ്റർവ്യൂ വേണം, ഞങ്ങൾക്ക് ആവശ്യമാണ് എന്ന് ഞങ്ങൾ ഇത്തരം പ്രോഗ്രാംസാണ് കൂടുതലും Aback media ചെയ്യുന്നത്.
ശരി.
എങ്ങനെയായിരുന്നു സാറിൻ്റെ കുട്ടിക്കാലം? കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ എങ്ങനെയാണ്?
കുട്ടിക്കാലം കുട്ടിക്കാലം ദരിദ്രപൂർണമായിരുന്നു. ഞാൻ വളർന്നത് എൻ്റെ അപ്പൂപ്പൻ്റെയും അമ്മുമ്മയുടെയും കൂടെയാണ്. അപ്പോൾ ഒരു പന്ത്രണ്ട് വയസ്സ് വരെ അവരാണ് വളർത്തിയത്. പന്ത്രണ്ട് വയസ്സിന് ശേഷം പിന്നെ അച്ഛനാണ്
അമ്മുമ്മയും അച്ഛനാണ്.
അമ്മയാണ് വളർത്തിയത്.
എന്തുകൊണ്ടാണ് ഈ തീരെ ചെറുപ്പത്തിൽ അപ്പൂപ്പനോടും അമ്മുമ്മയോടും അടുത്ത്
എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ഇളയത് ഇളയത് ഒരു കുട്ടിയായി, അതിന് ഇളയ താഴെ ഒരു ഇരട്ട പെറ്റ കുട്ടിയായി, അതിന് താഴെ താഴെ വേറൊരു കുട്ടി. അപ്പോൾ ഞങ്ങൾ അഞ്ച് ആകെ അഞ്ച് പേരിൽ നാല് പേര് കുട്ടികളാണ്, കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവരെ എല്ലാം നോക്കാനുള്ള സൗകര്യം കൂടെ എന്നെ അപ്പൂപ്പൻ്റെ അടുക്കലാക്കി എന്നാണ് ഞാനിപ്പോൾ ധരിക്കുന്നത്.
ആക്കിയെന്നാണ് ഇപ്പം ധരിക്കുന്നത്?
നമ്മൾ വളർന്നുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ നമുക്ക് പല കാര്യങ്ങളും സാഹചര്യം.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സാഹചര്യമല്ല അന്നത്തെ സാഹചര്യം
അന്ന് അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ്.
സാഹചര്യമാണ്.
ഇപ്പം അങ്ങനെയല്ല, ഇപ്പം സാമ്പത്തികം പ്രശ്നമില്ല. അന്ന് പഴയ കാലത്ത് കപ്പയും കഞ്ഞിയും തന്നെയാണ് കൂടുതൽ,
അല്ല, ഇത് രണ്ടും ഒന്നും കിട്ടാനില്ല.
അതും കിട്ടാനില്ല.
ആ, അതുപോലും കിട്ടാനില്ല.
അങ്ങനത്തെ സാഹചര്യത്തിലാണ്.
അതെ,
എങ്ങനെയാണ് ആദ്യമായി എനിക്കൊരു ഒരു എനർജിയെ കാണുന്നത്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പ്രേതത്തിനെ കണ്ടു, അല്ലെങ്കിൽ അത്തരം രൂപങ്ങളെ കണ്ടു എന്ന് നമുക്ക് തോന്നിയത് ആദ്യം ഏത് പ്രായത്തിലായിരുന്നു?
തോന്നിയതല്ല, എൻ്റെ പ്രായത്തിൽ നാലാം വയസ്സിലാണ് നാലാം വയസ്സ് നാലാം വയസ്സിലാണ് ഞാൻ സന്ധ്യയ്ക്ക് പുറത്തോട്ട് നോക്കി നിന്നപ്പോൾ രണ്ട് പേര് ചേർന്ന രണ്ട് പേര് ചേർന്ന് നിൽക്കുന്ന രണ്ട് പേര് ഒരു എട്ടടി ദൂരെ, ഞാൻ ഇരിക്കുന്നിടത്തുനിന്ന് എട്ടടി ദൂരെ വന്നിരിക്കുന്നു.
ക്ഷമിക്കണം, തോന്നിയതല്ല, കണ്ടത്.
അപ്പോൾ സന്ധ്യയായതുകൊണ്ട് അത് മനുഷ്യനായിരിക്കും എന്ന് മുഖമൊന്നും കാണാൻ വയ്യാത്ത ആ ഒരു ഇരുട്ടിൽ തന്നെ ആദ്യം ധരിച്ചു. ആ സമയത്തൊന്നും അത് മനുഷ്യനല്ലാന്ന് ധരിച്ചിട്ടില്ല. പക്ഷേ അവരിങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അവരെ ശ്രദ്ധിച്ചപ്പോൾ അവർക്ക് മുട്ടിന് താഴെയില്ല, കാലുകളില്ല, കാലില്ല.
അത് മുട്ടിന് താഴെ കാലില്ല,
എന്നാൽ മുട്ടിന് മേപ്പോട്ടുണ്ട് താനും,
കൈയുണ്ട്,
കൈയുണ്ട്, മുട്ടിന് വരെയുള്ള ഭാഗങ്ങളുണ്ട്, മുട്ടിന് താപ്പോട്ടില്ല.
ഇല്ല,
അപ്പോൾ അപ്പോഴാണ് ഈ മുട്ടില്ലാത്ത മനുഷ്യനോ എന്ന് ചിന്തിച്ചപ്പോൾ ഇത് മനുഷ്യനല്ലല്ലോ, അവരെ മുഖമൊന്നും കാണാൻ വയ്യ എന്നെനിക്ക് തോന്നി. എനിക്ക് ഇവരെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. പേടി ഉള്ള പ്രായമല്ലല്ലോ, പേടിയില്ല.
പേടിയില്ല. ഈ നാലാം വയസ്സിലൊക്കെ ഇത്ര കൃത്യമായിട്ടൊക്കെ ഓർത്തിരിക്കുക എന്ന് പറയുന്നത് ഈ ഒരു ഇൻസിഡന്റ് ആയിട്ടോ
അല്ല, ഇപ്പം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന രൂപത്തിലാണ് ഞാനിപ്പോൾ പറയുന്നത്. ഞാനിപ്പോൾ അത് ആ ആ രംഗം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇ എസ് പി അനുഭവങ്ങളെല്ലാം എനിക്ക് പഠിച്ചത് മറക്കും, പക്ഷേ ഇതിന് മറവിയില്ല.
ഇതിന്
ആ ഇ എസ് പി അനുഭവത്തിനൊന്നും മറവിയില്ല, എപ്പോൾ ഓർത്താലും അതിൻ്റെ കൺമുമ്പിലുണ്ട്.
മറവിയില്ല ഉണ്ട്. അങ്ങനെ ഈ ഈ സന്ധ്യാസമയത്തൊക്കെ പണ്ട് കാലങ്ങളിൽ വീട് വിളക്ക് കത്തിക്കാറുണ്ട്, നമ്മൾ മുന്നേ ചെന്ന് നിൽക്കാറുണ്ട്.
വിളക്ക് കത്തിച്ച് രാമനാമം ജപിച്ചു കഴിഞ്ഞ ശേഷം ഞാൻ വന്നൊരു ബെഞ്ചിലിരിക്കും. ഈ സമയത്താണ് എൻ്റെ ഫ്രണ്ടിൽ ഈ രണ്ട്, ഒരു പുരുഷനും ഒരു സ്ത്രീയും, ഒരാൾ അല്പം നീളം കുറഞ്ഞ നീളം കുറഞ്ഞത് സ്ത്രീയും നീളം കുറഞ്ഞ കൂടിയത് പുരുഷനും.
പുരുഷൻ
സാധാരണ ഒരു ഭാര്യയും ഭർത്താവും നിൽക്കുന്ന പോലെയാണ്.
എങ്ങനെ അവരുടെ രൂപം എങ്ങനെയായിരുന്നു? അവർ എന്താ എന്തൊക്കെ ഡ്രസ്സായിട്ട് എങ്ങനെയായിരുന്നു?
ഡ്രസ്സ് പുരുഷനിട്ടിരിക്കുന്ന ഒരു തോർത്ത് മാത്രം, അന്ന് ചുട്ടിത്തോർത്തെന്ന് പറയും. ചുട്ടി ചുട്ടി കാണാം, ചുട്ടിത്തോർത്ത് ചുട്ടി കാണാം, ചുട്ടിത്തോർത്താണ് ഉടുത്തിരിക്കുന്നത്.
ചുട്ടി ആ ചുട്ടി കാണാം.
സ്ത്രീ ഉടുത്തിരിക്കുന്നതും ചുട്ടിത്തോർത്താണ്.
തോർത്താണ്.
ആ പക്ഷേ സ്ത്രീയുടെ മേൽവസ്ത്രം ജമ്പർ എന്നന്ന് വിളിക്കുന്ന ഇടക്കാലം വരെ ഉണ്ടായിരുന്ന കെട്ടുന്ന സൈസ് ബ്ലൗസാണ്.
അതെ, നമ്മൾ പഴയ സിനിമയൊക്കെ കാണുമ്പോൾ കാണാൻ പറ്റും.
അതെ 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 ചെമ്മീനകത്ത് ചെമ്മീനകത്ത് ഉണ്ട്.
പഴയ സിനിമകൾ ചെമ്മീനിലുണ്ട്, ചെമ്മീനിലുണ്ട് ഇങ്ങനെ പിന്നില്ല, കെട്ടി വയ്ക്കും.
അതെ അത് കെട്ടി, അതെ കെട്ടിയിരിക്കും.
അത്തരം വേഷമാണ്.
ആ ആ വേഷം.
അവരെന്ത് എന്താ അങ്ങനെ ആ ഒരു രൂപത്തിൽ കാണുമ്പോൾ നമുക്ക്
രണ്ട് നിഴലുകൾ ചേര ചേർന്ന് നിൽക്കുന്നു. രണ്ട് നിഴലുകൾ ചേർന്ന് നിൽക്കുന്നു. ഇപ്പം ഇരുട്ടത്ത് കുറ്റാക്കുരുട്ട് ഇരുട്ടത്ത് കാണാൻ പറ്റില്ല.
ചേർന്ന് നിൽക്കുന്നു,
എങ്ങനെയാ പറയണ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിൽ കാണുന്ന പോലെ രണ്ടുപേര് ചേർന്ന് നിൽക്കുന്നു. ഓ അതിന് കണ്ണ് കാണ അതിൻ്റെ കണ്ണോ മൂക്കോ പ്രത്യേകിച്ച് അറിയാൻ പറ്റില്ല.
ചേർന്ന് നിൽക്കുന്നു,
അവരങ്ങോട്ട് തിരിഞ്ഞാൽ മൂക്ക് കാണാം, അല്ലെ ചെവിയുടെ ഭാഗം.
മൂക്ക് കാണാം,
ചെവി കാണാൻ പറ്റില്ല, ചെവി കാണാൻ പറ്റില്ല. ചെവി കണ്ടിട്ടില്ല രണ്ടുപേരുടെയും.
ചെവി കണ്ടിട്ടില്ല, മൂക്ക് കണ്ണ് കാണാൻ പറ്റിയിട്ടില്ല.
മൂക്ക് കണ്ടിട്ടുണ്ട്, ചെവി കണ്ടിട്ടില്ല, കണ്ണ് കാണാൻ പറ്റിയിട്ടില്ല.
ഇതെല്ലാം കളറായിട്ടല്ല കാണുന്നത്, കളർ
സ്ത്രീ കളറല്ല, സ്ത്രീയുടെ സ്ത്രീയുടെ മുടിക്കെട്ട് കാണാം. പഴയ കാലത്ത് സ്ത്രീകൾ ഇങ്ങനെ കെട്ടിവെക്കുമായിരുന്നു.
ഇങ്ങനെ കെട്ടിവെക്കുമല്ലോ.
ആ ചെമ്മീനകത്തെ പോലെ തന്നെ
ഈ പഴയ കർഷകരൊക്കെ അവരുടെ വേഷമൊക്കെ ഇത്തരം ഈ പറഞ്ഞതൊക്കെ അങ്ങനെയായിരുന്നു.
കെട്ടുന്ന പോലെ വേഷം കെട്ട്, അതെ അതുപോലെ അതുപോലെ
ഇത് എവിടെയായിട്ടാണ് ഈ മുറ്റത്ത് വന്ന് നിന്നിട്ട് എന്താണ്
മുറ്റത്തിന് തൊട്ട് ചേർന്ന് തന്നെ മുകൾ വശം കൃഷിസ്ഥലമാണ്. കൃഷി എന്ന് വെച്ചാൽ വലിയ കൃഷിസ്ഥലമൊന്നുമല്ല, ചെറിയ കൃഷിസ്ഥലമാണ്.
കൃഷിയിടമാണ്
കൃഷി എന്ന് പറയുന്ന സ്ഥലം. അത് അവിടെയാണ് അവിടെയാണ് ഇവരെ കാണുന്നത്. അവർ വരുന്നത് ദൂരെ നിന്നാണ്, ഇവരെ വരുന്നത് കാണാം. പിന്നീട് പിന്നീട് ശ്രദ്ധിച്ചു വന്നപ്പോൾ ഇവർ വരുന്നത് കാണാം. അപ്പം ഞാനിക്ക് ഞാൻ ഇവരെ ശ്രദ്ധിക്കാൻ തുടങ്ങി, ഇവർ വന്നു എന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ ഇവർ ദൂരെ നിന്ന് വരുന്നത് കാണാം.
വരുന്നത് കാണാം. ഒരു സമയമുണ്ട് ഇവർ വരുന്നതിന്, അത്
ഉണ്ട്, വരുന്നതിന് സമയമുണ്ട്. ആ ദൂരെ നിന്ന് ദൂരെ നിന്ന് വരുന്നത് കാണാം. ദൂരെ നിന്ന് ഇങ്ങനെ ഒഴുകിയാണ് വരുന്നത്. എൻ്റെ മുമ്പ് അവിടെ വന്ന് അവർ സ്റ്റില്ല, അവൻ നിൽക്കും, എന്നെ നോക്കി നിൽക്കും.
നിൽക്കും, അങ്ങേ നോക്കി നിൽക്കും നിൽക്കും. അപ്പം അങ്ങനെ എന്തെങ്കിലും സംസാരിക്കാറുണ്ടായിരുന്നോ?
ഇല്ല, സംസാരിക്കേണ്ടവരാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അവർ ഒരു ശബ്ദവും പുറപ്പെടുവിച്ചിട്ടില്ല.
ഒന്നും പുറപ്പെടുവിച്ചില്ല.
അതുകൊണ്ട് ഞാൻ ഒന്നും സംസാരിച്ചിട്ടില്ല. ഞാനിങ്ങനെ സംസാരിച്ചു. ഇങ്ങനെ പല ദിവസമായപ്പോൾ എനിക്ക് തോന്നി ഇവരെന്താ ഇങ്ങനെ ഒട്ടി നടക്കുകയും ഒട്ടി ചേർന്ന് നിൽക്കുകയും ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഇവരെ ഒന്ന് പൊളിക്കണം, രണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിനിടയ്ക്കൂടെ ചാടാൻ ശ്രമിച്ചു. ചാടാൻ ശ്രമിച്ചപ്പോൾ ഇവർ ഒന്നിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലിപ്പ് ചെയ്ത് മാറുകയാണ്.
സ്ലിപ്പാണ് മാറുകയാണ്. അപ്പം അവർക്ക് മനസ്സിലായി ഞങ്ങളെ രണ്ടാക്കാനാണ് നോക്കുന്നത്.
ആയിരിക്കാം അവരുടെ മനസ്ഥിതി എന്താ, അവർ ഒരുപക്ഷെ എൻ്റെ മനസ്സവർ വായി വായിക്കുന്നുണ്ടായിരിക്കാം, രണ്ടാക്കാൻ വേണ്ടിയാണ് എന്ന് അവർക്ക് വായിക്കുന്നുണ്ടാകും.
ഈ ഇങ്ങനെയുള്ള ചേഷ്ടകൾ, ഇപ്പോൾ നമ്മൾ ചാടുന്നു, കുറുകെ ചാടുന്നു, അവർ സ്ലിപ്പ് ചെയ്ത് മാറുന്നു. അപ്പോൾ ഇതൊക്കെ കാണുന്ന ആരെങ്കിലും ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇത് ഒരു ദിവസം എൻ്റെ കൂടെ ഒരു എൻ്റെ ഒരു ജ്യേഷ്ഠനുണ്ടായിരുന്നു. പുള്ളിയും കണ്ടു,
പുള്ളി ഈ രൂപത്തിൽ കണ്ടു.
ഈ കണ്ടു, പുള്ളിയും കണ്ടു, വേറെ ആരും കണ്ടിട്ടില്ല.
ആ, അന്നേരം ഈ ജ്യേഷ്ഠൻ അങ്ങയോട് പറഞ്ഞോ?
ആ ജ്യേഷ്ഠൻ എന്നേക്കാൾ കൂടുതൽ പ്രായം കൂടുതലില്ല, ഒരു ഒരു രണ്ട് വയസ്സ് മൂത്ത ജ്യേഷ്ഠൻ, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇത് വല്ല അതാ ഇതൊക്കെ ആയിരിക്കുമെന്ന് പറഞ്ഞു. നീ ചുമ്മാ ഇവിടെ കുത്തി എണ്ണിച്ച് പോടാ എന്നൊക്കെ എന്നെ പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങ് പോയി.
അപ്പം അമ്മുമ്മയും അപ്പൂപ്പനൊന്നും ഇത് കാ ഇത് ശ്രദ്ധിക്കാറില്ല, കണ്ടിട്ടില്ല.
അവരൊന്നും കണ്ടിട്ടില്ല, അവരൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. അവസാനം അവർ കാണാതെ തന്നെയാണ് എന്നെ വന്ന് ആ കൃഷിക്ക് കിളച്ചിട്ടിരിക്കുന്ന അത് ചവിട്ടി ഉടയ്ക്കുന്നോടാന്നും പറഞ്ഞിട്ട് നാല് പൂശും പൂശിയിട്ട് എന്നെ വിളിച്ച് പെരയ്ക്കകത്ത് കയറ്റിയത്.
കയറ്റി.
പിന്നെ ഈ അടിയുടെ പേടി കൊണ്ട് പിന്നെ ഞാൻ അങ്ങോട്ട് നോക്കിയിട്ടില്ല.
നമ്മൾ ശ്രദ്ധിച്ചില്ല.
ഇതായിരുന്നു ശ്രദ്ധിച്ച് പിന്നെ ശ്രദ്ധിച്ചിട്ടില്ല.
ഈ നമ്മുടെ ഈ മൈൻഡിൻ്റെ എന്തെങ്കിലും പ്രശ്നമില്ല, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഈ ഈ ബോധ മനസ്സിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മിഥ്യാബോധം പോലെ എന്തെങ്കിലും കണ്ടിട്ടാണോ ഇങ്ങനെ രണ്ട് രൂപത്തിൽ നമ്മളൊന്ന്?
ആ ഞങ്ങൾ രണ്ട് പേര് കണ്ടെന്ന് പറഞ്ഞല്ലോ, രണ്ട് പേര് ജ്യേഷ്ഠനും കണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ജ്യേഷ്ഠനും കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ഇനിയും വയറ്റിനകത്തെ അസുഖം കൊണ്ടാണോ കണ്ടതെന്ന് എനിക്ക് പറയാൻ വയ്യ.
വയ്യ. ഒരാളെന്തായാലും കണ്ടു, രണ്ടുപേര് കണ്ടു.
ഏ ഇത് രണ്ടുപേര് കണ്ടു, രണ്ടുപേര് കണ്ടു.
അതിനുശേഷം ഇതുവരെയും കാണാനുള്ള
പിന്നെ കണ്ടിട്ടില്ല അത്, അതിനെ പിന്നെ കണ്ടിട്ടില്ല, അതിനെ പിന്നെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. പിന്നെ എപ്പോഴാ ഇത് ഈ പ്രായം കഴിഞ്ഞു, പിന്നെ അതിനുശേഷം ഇത്തരം അനുഭവങ്ങൾ എന്തെങ്കിലും?
പിന്നീട് എനിക്ക് കുറേ കഴിഞ്ഞപ്പോൾ മഞ്ഞപ്പിത്തം വരിക ചെയ്തത്, ജോണ്ടിസ്. അത് ഇത് ഡെഡ്ലി ആയിരുന്നു. ഏതാണ്ട് മരണപ്രായം, മരണത്തോടടുത്ത് മരിച്ചു തന്നെ കിടക്കുന്ന രൂപത്തിൽ അച്ഛനും അമ്മയൊക്കെ വന്നു. ഞാൻ ഇങ്ങനെ അന്നുണ്ടായിരുന്ന വസ്ത്രം പുതച്ചിങ്ങനെ കിട കിടത്തിയിരിക്കുകയാണ്. അത് തുണിയൊക്കെ മഞ്ഞയായി. അപ്പോൾ അവിടെ അടുത്തുള്ള ഒരു ഒരുപക്ഷെ കേട്ട് കാണും, ഇപ്പോൾ അതിനകത്ത് പേര് പറയുന്നത് ശരിയാണോന്നറിയില്ല, പ്രസിദ്ധയായ പ്രസിദ്ധനായ ഹരി, മണ്ണടി ഹരിയുടെ അമ്മ മണ്ണടി പൊന്നമ്മ സാറ്, അതും പ്രസിദ്ധനാണ് പ്രസിദ്ധയാണ്. എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക എന്ന സമയമാണ്, ഒന്നാം ക്ലാസ്സിൽ മറ്റേ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയം. അപ്പോൾ ഈ രാജൻ മരിക്കാറായി കിടക്കുന്നു എന്ന് അറിഞ്ഞിട്ട് അമ്മ സാറും അമ്മായി അമ്മയും കൂടെ എന്നെ കാണാൻ വന്നു. കാണാൻ വന്നപ്പോൾ അമ്മായി അമ്മ പറഞ്ഞു, അയ്യോ ഈ ചെറുക്കൻ മരിക്കുമല്ലോ, എനിക്കൊരു മരുന്നറിയാം എന്നും പറഞ്ഞിട്ട് ഒരു മരുന്ന് വീട്ടുകാരോട് പറഞ്ഞു കൊടുത്തു. അല്ലെ ഞാൻ കൊണ്ട് തരാമെന്ന്, വേണ്ട ഞങ്ങൾ എടുത്തോളാമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ അത് പച്ചമരുന്നായിരുന്നു. ആ പച്ചമരുന്ന് എനിക്ക് അരച്ചു തന്നു. ഞാനതോടെ രക്ഷപ്പെട്ടു. പക്ഷെ അതോടെ എൻ്റെ ഇൻ്റലക്ച്വൽ ഹൈ ഇൻ്റലക്ച്വൽ പവറായിരുന്നു ആ സമയം വരെ. എന്ന് വെച്ചാൽ സാധാരണ രാമായണം ഭാഗവതമൊക്കെ വായിക്കുമല്ലോ വീടുകളിൽ, നാരായണീയം ഇതൊക്കെ വായിക്കുമല്ലോ. ഇത് ഒറ്റ പ്രാവശ്യം കേട്ടാൽ മതി. ഞാൻ അതുപോലെ അങ്ങ് അതിപ്പോഴും എനിക്ക് ഇപ്പം ചോദിച്ചാലും ഞാൻ പറയാം ആ അന്ന് കേട്ടത്. പിന്നീട് ചോദിച്ച പിന്നീട് ത്തെ പഠിച്ച ഗുണ ഗുണ എന്തോ നമ്മൾ ഒന്ന് ഒന്ന് രണ്ട് രണ്ട് ഈ രണ്ട് മൂന്ന് ഗുണനപ്പട്ടിക പോലും എനിക്ക് അറിയില്ല.
ഗുണനപ്പട്ടിക.
അതോടെ ആ മഞ്ഞപ്പിത്തത്തോടുകൂടി സർവ്വതും നഷ്ടമായി, ഓർമ്മ നഷ്ടമായി പോയി. പിന്നെ ഓർമ്മ രണ്ടാമത് വരുന്നത് ആയുർവേദമൊക്കെ പഠിച്ചു കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് ചെറിയ ചെറിയ യോഗയൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഓർമ്മ രണ്ടാമത് കുറേശ്ശെ കുറേശ്ശെ വരുന്നത്. പഴയ യോഗ പഴയ ഓർമ്മ ആ മെമ്മറി പവറൊന്നും എനിക്ക് വന്നിട്ടില്ല ഇതുവരെ, വന്നിട്ടില്ല.
ഈ അന്നത്തെ കാലഘട്ടങ്ങളിൽ അമ്പലങ്ങളിലൊക്കെ പോകാറുണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഒരു ഭക്തനായിരുന്നു.
അത് അമ്മൂമ്മ പറയുന്നതുകൊണ്ട് അമ്പലത്തിൽ പോയിട്ട് വാടാന്ന് പറയുന്നതുകൊണ്ട് അങ്ങ് പോകും, അവിടെ പോയി തൊഴും പോരും. ഭക്തനായിരുന്നു ചോദിച്ചാൽ ആ വികാരമൊന്നും എനിക്കറിയില്ല. ഭക്തനായിരിക്കാം, എനിക്ക് ആ കൊച്ചുനാളിലത്തെ വികാരം ഒന്നും പ്രാർത്ഥിക്കത്തില്ല.
പ്രാർത്ഥനയൊക്കെ അവിടെ ചെന്നെന്തെങ്കിലും പ്രാർത്ഥിക്കുമല്ലോ,
അവിടെ പോയും തൊഴും, അത്ര തന്നെ. അന്നും പ്രാർത്ഥിക്കത്തില്ല, ഇന്നും പ്രാർത്ഥിക്കത്തില്ല, ഇപ്പോഴും പ്രാർത്ഥിക്കത്തില്ല, ഒന്നും പ്രാർത്ഥിക്കില്ല.
ഇപ്പോഴും പ്രാർത്ഥിക്കുന്നു. ഈ പിന്നെ ഈ എങ്ങനെയാണ് ഈ ദൈവത്തിനെ കാണണം അല്ലെങ്കിൽ ദൈവത്തെ അറിയണം?
ഐ അങ്ങനെ ഒരു വിചാരം എനിക്കില്ല, അന്നേ ഇല്ല.
അന്നേ ഇല്ലെന്ന്
അപ്പോൾ ദൈവത്തെ കാണണമെന്നുള്ള വിചാരമൊന്നുമില്ല. പിന്നീടൊരു നാലഞ്ച് വയസ്സ്, മൂന്ന് മൂന്നാൽ ഞാൻ ആ നാല് വയസ്സ് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്നാല് വർഷമൂടെ കഴിഞ്ഞപ്പോൾ ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ ദേവി ഇരിക്കുന്നതാണ് ഇരിക്കുന്നതാണ് ദേവി അവിടുത്തെ മതിലിരിക്കുന്നതാണ്.
ദേവി
അപ്പം ഞാനടുത്ത് പോയി ഇങ്ങനെ അവർ തിരിഞ്ഞായിരിക്കുന്നു, അവരെ നോക്കി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അത് ഒരു മനുഷ്യ സ്ത്രീയാണ്, മനുഷ്യ അല്ല മനുഷ്യ സ്ത്രീ, ഒരു മനുഷ്യ സ്ത്രീ ഇരിക്കുന്നതാണ്.
ഏ രൂപം എങ്ങനെയായിരുന്നു?
അപ്പോൾ വേറൊന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ഇത് ശരിയില്ല. ഒരു മനുഷ്യ സ്ത്രീ ഇരിക്കുന്നതാണ്, സന്യാസിനിയായ ഒരു മനുഷ്യ സ്ത്രീ. ഉടുത്തിരിക്കുന്നത് ഈ സ്വർണ്ണ കളറുള്ള കാവി
ആ ഒരു തിളക്കമുള്ള കാവ്യം.
കാവി മുഖം ഇന്ദിരാഗാന്ധിയുടെ ഈ ഇതുപോലെ അന്ന് നരയുള്ള ആ മുഖവും ആ നരയുമാണ് ഉണ്ടായിരുന്നത്. ഇത് ദേവിയാണെന്ന് ഞാൻ അറിയുന്നില്ല. ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഇപ്പോഴും സന്യാസിനിയാണെന്നേ അറിയുന്നുള്ളൂ.
അറിയുന്നുണ്ടോ?
അത് കഴിഞ്ഞ് ഞാൻ ആയുർവേദമൊക്കെ പഠിച്ചിട്ട് പ്രാക്ടീസ് തുടങ്ങിയപ്പോൾ ആ അമ്പലവുമായി ബന്ധപ്പെട്ട ഒരാൾ അയാളുടെ മോളെ പ്രാക്ടീസ് പഠിപ്പിക്കണമെന്നും പറഞ്ഞിട്ട് എൻ്റെ അടുക്കൽ, അതുമായി ബി എം എസ് കഴിഞ്ഞാണ് എൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. കൊണ്ടുവന്ന് ഇപ്പോൾ സാറ് എന്തുകൊണ്ട് ഇപ്പോൾ ഒന്നുമില്ല, ഭക്തി കാര്യം. അദ്ദേഹം കൊല്ലം ജില്ല രജിസ്ട്രാറായിട്ട് പെൻഷൻ പറ്റിയ ആളാണ്. പേരൊന്നും പറയുന്നത് ശരിയല്ല. രജിസ്ട്രാറായിട്ട് പെൻഷൻ പറ്റിയ ആളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തുകൊണ്ട് സാറേ വിശേഷം? ഓ, ഒന്ന് ഭക്തിയാ. ഞാൻ പറഞ്ഞു, ദേവി ഭക്തിയായിരിക്കും അല്ലേ? ആണ്, ഞാൻ എൻ്റെ മണ്ണടി പൊന്നമ്മ തന്നെ എൻ്റെ ദേവി. എന്തോ സാ സാറിപ്പോൾ ചെയ്യുന്നു? അപ്പോൾ ഞാൻ രാവിലെ വെളുപ്പിന് എണ്ണീറ്റ് ദേവി സങ്കല്പിച്ചിട്ട് അവിടെ ഇരുന്ന് ദേവി ഈ സഹസ്രനാമം, എന്താ ലളിതാ സഹസ്രനാമം ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ചൊല്ലും, ധ്യാൻ ദേവിയെ ധ്യാനിച്ചിരിക്കും. എന്നിട്ട് വല്ലതും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ദേവിയെ കണ്ടിട്ടുണ്ട്, പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഓ, അതെങ്ങനെ ഇരിക്കുക പറയാൻ പറ്റുന്നതാണ്? പിന്നെന്താ പറഞ്ഞ അതെങ്ങനെ ഇരിക്കുക? അത് ഇന്ദിരാഗാന്ധിയുടെ കൂട്ടിരിക്കുക. വസ്ത്രമോ അത് സ്വർണ്ണ നിറമുള്ള വസ്ത്രം ഇട്ടിരിക്കുന്നു. ഏയ്, അപ്പോഴത്തേ എനിക്ക് ഇത്രയും വയസ്സായി. ഇപ്പോഴാണ് ഇപ്പോഴാണ് അന്ന് കണ്ടത് ഞാൻ ദേവിയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നത്.
തിരിച്ചറിയുന്നത് ഇന്ദിരാഗാന്ധിയെ പോലുള്ള ദേവി.
ആ ഈ വെളുത്ത വെളുത്തുടുത്തതാണ്. ഈ സമയമാണ് അന്ന് കണ്ടത് ദേവിയായിരുന്നല്ലോ എന്ന് എനിക്ക് മനസ്സിലായത്.
തോന്നിയത്. അതിനുശേഷം പിന്നെ അങ്ങനത്തെ രൂപങ്ങളൊന്നും കാണാറില്ല.
ഇല്ല, ഇപ്പം അതിന് ശേഷം ഇതറിഞ്ഞതിന് ശേഷം ഞാൻ ആ അമ്പലത്തിൻ്റെ വടക്ക് വശത്തൊരു, ഞാൻ അവിടെ ഞങ്ങളുടെ കുടുംബ ക്ഷേത്രമായതുകൊണ്ട് അവിടെ പോകുമ്പോൾ കേട്ട് കാണും മണ്ണടി ക്ഷേത്രമെന്ന്.
ഉം, മാറി.
ആ അവിടെ പോകുമ്പോൾ വടക്ക് വശത്ത് നോക്കിയാൽ കാണാം ഒരു തിരി കത്തുന്ന അടയാളം കാണാം. അത് ഞാൻ തുടങ്ങി വെച്ചതാണ്.
ഓഹോ, അവിടെയാണ് ദേവിയെ കണ്ടത്.
അവിടെയാണ് ദേവിയെ കണ്ടത്, ആ മതിലിൽ. അതിൻ്റെ പഴയ ആ പഴയ അതിൻ്റെ അവിടെ ഈ ഇപ്പം കാണുന്ന മതിലിന് മുമ്പൊരു മതിലുണ്ടായിരുന്നു.
അപ്പോഴമ്പല
ആ മതിലിലാണ് സാധാരണക്കാർ കയറാൻ ആ വലിയ മതിൽ പറ്റില്ല. അതാ അതിൻ്റെ വേറെ പ്രത്യേകത. അങ്ങനെ അതിൻ്റെ മേളിൽ കയറിയിരിക്കാൻ ഒരുമാതിരിപ്പെട്ട ഏതാണ്ട് ഒരാൾ ഉയരത്തിലുള്ള ആണ് ആ മതിൽ ഉള്ളത്. കയറിയിരിക്കാൻ പറ്റില്ല. ഇപ്പോഴത്തെ മതിലിൽ പോലും കയറിയിരിക്കാൻ പറ്റില്ല.
അപ്പോൾ ദേവിയുണ്ട്, ദൈവമുണ്ട്.
ഏ ഇതൊക്കെ ഇത് ഉള്ള ഈ ഉള്ളതെന്ന് പറയുന്നത് സത്യം എന്നും നിത്യമായിട്ടുള്ളതായിരിക്കണം, ഇല്ലാത്തൊന്നും ഉള്ളതല്ല. ഞാൻ നിത്യമായിട്ടുള്ളതാണെങ്കിൽ ഞാൻ ഉള്ളതാണ്. ഞാൻ നിത്യമായിട്ടുള്ളതല്ലാത്തതുകൊണ്ട് ഞാനും ഉള്ള ഇല്ലാത്തതാണ്. ഇപ്പം ഇപ്പം താൽക്കാലികമായിട്ടൊന്ന് ഡിസപ്പിയർ ആയി എന്ന് പറഞ്ഞ് പറയുന്ന ഒരു വസ്തുവിനെ നമ്മൾ ഉള്ളതെന്ന് പറയാൻ പറ്റുമോ?
ഒരിക്കലും.
ആ.